K S E B ചില സാഹചര്യങ്ങളിൽ ഒരു യൂണിറ്റിന് നാനൂറ്റി പതിനാറ് രൂപ എടുക്കുന്നു. ഇത് ഏത് സാഹചര്യത്തിലാണെന്ന് നമുക്ക് നോക്കാം. K S E ബിക്ക് രണ്ട് തരം താരിഫാണുള്ളത്. ഒന്ന്, രണ്ട് മാസം അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ ഉപയോഗിക്കുന്നവർക്കുള്ളൊരു താരിഫും രണ്ടാമത്തത് രണ്ട് മാസം അഞ്ഞൂറ് യൂണിറ്റിന് താഴെ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള താരിഫാണ്. ഈ അഞ്ഞൂറ് യൂണിറ്റിന് താഴെ ഉപയോഗിക്കുന്ന അഞ്ഞൂറും അഞ്ഞൂറ് യൂണിറ്റിന് താഴെ ഉപയോഗിക്കുന്ന താരിഫിനെ ടെലസ്കോപ്പിക് താരിഫ് എന്ന് പറയും. അതുപോലെ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ രണ്ട് മാസം ഉപയോഗിക്കുന്ന അതിൻ്റെ അതിനെ നോൺ ടെലസ്കോപ്പിക് താരിഫ് എന്നുമാണ് പറയാറുള്ളത്. ഇനി ഈ ടെലസ്കോപ്പിക് താരിഫിൻ്റെയും നോൺ ടെലസ്കോപ്പിക് താരിഫിൻ്റെയും റേറ്റ് നിശ്ചയിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഈ ടെലസ്കോപ്പിക് താരിഫ് എന്ന് പറഞ്ഞാൽ ഓരോ നൂറ് യൂണിറ്റിനും ഇത്ര രൂപ വെച്ച് കണക്കാക്കും. ഉദാഹരണത്തിന് ഒരാൾക്ക് അഞ്ഞൂറ് യൂണിറ്റാണ് രണ്ട് മാസം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ആദ്യത്തെ നൂറ് യൂണിറ്റിന്